Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളിന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ സിറ്റുവേഷൻ എന്താണ്. What do they think about you and their current situation? What do they think about you? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഈ നിമിഷം ചിന്തിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you? Okay, what do they think about you? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത്? നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ജസ്റ്റിസ്. ഓക്കെ, നമുക്ക് അവരുടെ ചിന്തകൾ എന്താണെന്നറിയാം, അവരുടെ സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. Okay, King of Swords, Eight of Pentacles and Judgment. Okay, and then Nine of Wands, Two of Swords, King of Cups and the Sun. Okay, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ഒരു സെപ്പറേഷനിലാണെന്നാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തി വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് മുന്നോട്ട് വരുന്നതിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിലേക്കായി ഒരുപാട് തടസ്സങ്ങളുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈവൻ അത്രയും തടസ്സങ്ങളുള്ള സമയത്ത് പോലും അവർ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡോട് കൂടി തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഒരു ഫയർ എനർജി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഈ വ്യക്തി അവരുടെ ലൈഫിൽ അവർ ഒരു കാര്യത്തിനും ഇത്രയധികം അവർ സങ്കടപ്പെട്ടിട്ടില്ല. കാരണം ഈ ഒരു വേർപാട് ഈ വ്യക്തിയെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്, ചിന്തിപ്പിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. മേ ബി നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തിയുടെ ഇൻ്റർഫിയറൻസോ അല്ലെങ്കിൽ ചില ഫിനാൻഷ്യൽ ഇഷ്യൂസോ വന്നത് കൊണ്ടായിരിക്കണം ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സ്ട്രഗിൾ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാത്തതായിട്ടുള്ളത്. പക്ഷെ അവർ ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും അവർ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ട് തന്നെ ശ്രമങ്ങൾ തുടരുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് മറ്റ് ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാൻ കഴിയുന്നില്ല. അതായത് അവരുടെ ലൈഫിൽ അത്രത്തോളം അവർ ചിലപ്പോൾ ബിസി ആയിരിക്കാം, അല്ലെങ്കിൽ അത്രത്തോളം അവർക്ക് സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നൊരു സാഹചര്യത്തിലുള്ളതായിരിക്കാം. പക്ഷേങ്കിലും ആ ഒരു സമയത്ത് പോലും അതിൻ്റെ ഒരു പ്രകാശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷമൊന്നും ഉൾക്കൊള്ളാനോ അതിൽ അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നും അവർക്ക് കഴിയുന്നില്ല. അവർക്ക് എപ്പോഴും നിങ്ങൾ കൊടുത്ത ആ ഒരു ലൈറ്റ് അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു പ്രണയമാണ് അവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്നവർ ഈ ഒരു നിമിഷത്തിൽ പോലും ചിന്തിക്കുന്നുണ്ട്. സോ അവരുടെ ലൈഫിലുള്ള ഒരു സന്തോഷങ്ങളും നിങ്ങൾക്ക് പകരമാവില്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് പകരമാവില്ല എന്നുള്ള ഒരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന മൊമെൻറ്റിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് നന്മയുണ്ടാകുന്ന കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇവർ അറിയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പോലും അറിയാതെ അത്രയും സീക്രട്ടായിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും അവർ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. കാരണം അത്രത്തോളം മാനസികമായിട്ട് നിങ്ങളുമായിട്ട് അടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, അവർ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് വളരെയധികം ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ കർക്കശ സ്വഭാവമുള്ളൊരു വ്യക്തിയായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവരുടെ ഉള്ളിൽ അവരത്രയും നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ പ്രണയം അത്രയും സിൻസിയർ ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് നൽകണമെന്നും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ അത്രത്തോളം ആ വ്യക്തിയുടെ മനസ്സറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഇത്തരം ചിന്തകളിലൂടെ പോകുന്നതും നിങ്ങൾ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണിത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ റിലേഷൻഷിപ്പിലൊരു ന്യൂ ബിഗിനിങ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യൂണിവേഴ്സ് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളെ അത് അറിയിക്കുകയാണ്. കാരണം ഈ വ്യക്തിയുടെ സന്തോഷം മുഴുവനും നിങ്ങളാണ് എന്നുള്ള ഒരു റിയലൈസേഷനിലാണ് ഈ വ്യക്തി ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അത്രയും അവർ സ്ട്രഗിൾ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ അവരുടെ ഹൃദയത്തിൽ അത്രത്തോളം ഒരു സ്ഥാനം നൽകിയാണ് ഈ വ്യക്തി കഴിയുന്നത് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഈ ഒരു സൺ കാർഡ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതാണ്. അതായത് ഈ വ്യക്തി അത്രയും സന്തോഷത്തോടു കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതും നിങ്ങൾ സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെൻറ്റിലൂടെ കടന്നു പോകുന്നതായിട്ടുമൊക്കെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു സന്തോഷ വാർത്തയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഈ പ്രണയത്തിനെ കുറിച്ചാണ് നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിൽ ചിന്തകൾ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ന്യൂ ബിഗിനിങ്, ആ ഒരു സന്തോഷം നിങ്ങൾ നേടിയെടുക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അത് ഫൈനൽ കാർഡ് തന്നെ നമുക്ക് സൺ കാർഡാണ് വന്നിട്ടുള്ളത്. കാരണം ഇത്രയും പ്രോബ്ലംസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ട്. ഈ ഒരു സമയത്ത് പോലും നിങ്ങൾ വേദനിക്കുന്നുണ്ട്, ചിലപ്പോൾ കരയുന്നുണ്ട് നിങ്ങൾ പലരും എന്ന് കാണുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ അടുത്തൊരു സ്റ്റെപ്പ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത് നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള മൊമെൻ്റാണ് നിങ്ങൾക്ക് നൽകുന്നത്. യൂണിവേഴ്സ് തന്നെ ഈ ഒരു നിമിഷം നിങ്ങളെ അത് അറിയിക്കുകയാണ്. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷൻ നോക്കാം. ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണെന്നുള്ളതൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് ആവശ്യമാണ് ഈ ഒരു സമയത്ത്. Clarification, future energy of this relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി ക്ലാരിഫിക്കേഷൻ എന്താണ്? Clarification, future energy of this relationship. Okay, yes, ഒരു മാജിക്കലായിട്ടുള്ളൊരു ചേഞ്ച് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെയധികം വീക്കായിട്ട്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് തന്നെ വളരെയധികം വീക്കായിട്ടുള്ളൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും വളരെ ശക്തമായിട്ട് തന്നെ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു മാജിക്ക് അല്ലെങ്കിൽ ആ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു കണക്ഷൻ ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരിക്കലും അവസാനിച്ച് പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു മിറാക്കിൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടൻ തന്നെ സംഭവിക്കുമെന്നാണ് ഇവിടെ ഫ്യൂച്ചർ എനർജിയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് തന്നെ നിലകൊള്ളുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഓരോ നിമിഷവും സ്പെൻഡ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം ഇതിന് വേണ്ടിയിട്ട് അവർ എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും എന്ത് ത്യജിക്കാനും എന്ത് സഫർ ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറായി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ കടന്നു പോകാൻ കഴിയാത്ത വഴികളായിരിക്കാം, എങ്കിൽ പോലും അവർ എന്തിനും തയ്യാറായിട്ട് തന്നെ മുന്നോട്ട് പോകാനും ഒരു ആക്ഷൻ എടുക്കാനും ഒരു ഡിസിഷൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എടുക്കാനും ഒക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആണ് അവരുടെ മൈൻഡ് എന്നിപ്പോൾ കാണുന്നുണ്ട്. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള തോട്ട് അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു മിറാക്കിൾ സംഭവിക്കുമെന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, See, I wish I could offer you a better relationship. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങൾക്കൊരു ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ കഴിയും എന്ന് അവർ ചിന്തിക്കുന്നു. I always wanted to marry you and have kids with you. Okay, നിങ്ങളുമായിട്ട് ഒന്നിച്ചിട്ടുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I want to reconcile. Okay, തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണം എന്നുള്ള ഒരാഗ്രഹമാണ് ഈ വ്യക്തിയിലുള്ളത് എന്നാണ് ആ വ്യക്തി പറയുന്നത്. I miss you very badly. കാരണം അത്രത്തോളം അവർ നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നു. I hide my feelings for you. Okay, അവർക്ക് എന്തൊക്കെയാണ് നിങ്ങളോട് ഫീലിങ്സ് ഉണ്ടാവുന്നത് എന്നുള്ളതെല്ലാം അവർ മറച്ച് വയ്ക്കുന്നു. And I wish I could take my words back. Okay, നിങ്ങളെ അവർ എന്തെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വാക്കുകളിലൂടെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവർ ആ വാക്കുകൾ അവർ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോയതായിരിക്കാം. ആ ഒരു കാര്യത്തിനെല്ലാം അവർ നിങ്ങളോട് സോറി പറയാണ് ഈ ഒരു സമയത്ത്. I can't imagine my life without you. Okay, ഇപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. ഈ ഒരു സമയം അത്രത്തോളം ആ വ്യക്തി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. Okay, I can never say it but I do love you. Okay, അവർക്ക് എന്താണെന്നറിയില്ല ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ കഴിയുന്നത്. നിങ്ങളെ അത്രത്തോളം അവർ സ്നേഹിക്കുന്നു എന്ന് മാത്രമേ അവർക്കറിയാൻ കഴിയുന്നുള്ളൂ. Okay, I can't resist anymore. ഇനിയും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. ഈ ഒരു സാഹചര്യത്തോട് പൊരുതി നിൽക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് പറയാണ്. I am with you no matters whatever it is. എന്ത് സംഭവിച്ചാലും, എന്താണ് നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലം ആയിരുന്നാലും അതെല്ലാം അവർ കാര്യമാക്കുന്നില്ല. എന്ത് കാര്യത്തിനും അവർ നിങ്ങളോടൊപ്പമുണ്ട് എന്നാണ് പറയുന്നത്. Okay, I love you as you are. നിങ്ങൾ എങ്ങനെയായാലും ആ ഒരു രീതിയിൽ നിങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം നിങ്ങളെ അംഗീകരിക്കുന്നു, അവർ അത്രത്തോളം നിങ്ങളെ പ്രണയിക്കുന്നു എന്നൊക്കെയാണ് അവർ നിങ്ങളോട് പറയുന്നത് ഈ ഒരു സമയത്ത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. This relationship. Teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഒരാൾക്ക് ഈഗോ കൂടുതലായിട്ടുണ്ട്. ചിലപ്പോൾ രണ്ട് പേർക്കും അങ്ങനെ ആയിരിക്കാം. 2 months, letter K, October month, tattoo art ചെയ്തിട്ടുള്ളവരായിരിക്കാം. Capricorn Zodiac സൈനിലുള്ളവരുണ്ടാവാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തികളുണ്ട്. ലെറ്റർ ബി, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്നുണ്ട്. ഓക്കെ, സോഷ്യൽ വർക്കർ ആയിട്ടുള്ളവരുണ്ടാവാം.
Talk, നിങ്ങളോട് സംസാരിച്ചിരിക്കാനൊക്കെ ഒരുപാട് ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്യുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ടാവാം. 27, 31, number 1, 20, blue colour. Okay, next 72 hours. ഈ വരുന്ന 72 അവേഴ്സ് ഒരു പോസിബിലിറ്റി ആയിട്ട് കാണുന്നു. Black colour, craze on vehicles, ഏതോ ഒരു വാഹനത്തോട് ഈ വ്യക്തിക്ക് ഒരുപാട് ക്രേസ് ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. 25, letter M, letter I, white colour ഇഷ്ടമുള്ളവരുണ്ട്. Smile, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സ്മൈലിനൊരു പ്രത്യേകതയുണ്ട്. Letter V, letter C, May month, true love. Okay, ഇതൊരു ട്രൂ ലവ് ആണ് പലർക്കും എന്ന് കാണുന്നു. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. Number 6, letter P, green colour favourite ആയിട്ടുള്ളവരുണ്ട്. Yellow colour ഇഷ്ടമുള്ളവരുണ്ട്. Letter A, 28, 29, letter R, 18, 22, 25, letter M, January month, 13 and finally number 9. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ കണക്റ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.